ഹുബ്ബുൻ നബി, റസൂലുള്ളാഹിനെ മഹബത്ത് വെക്കുക എന്നത്, വമദ്ഹു, റസൂലുള്ളാഹിനെ മദ്ഹ് പറയുക എന്നുള്ളതും ഖൈറുൽ അമൽ, അത് അമലുകളുടെ കൂട്ടത്തിൽ അത്യുന്നതമായ അമലാകുന്നു, വലിയ കൂലിയുള്ള അമലാണ്. വഅസല്ലിലാഹു ബിഹി യുബല്ലിഗുൽ അമൽ. എന്ത് ലക്ഷ്യത്തിലാണോ മൗലിദ് നടത്തിയത്, എന്ത് ലക്ഷ്യത്തിലാണോ പ്രകടനം നടത്തിയത്, എന്ത് ലക്ഷ്യത്തിലാണോ റസൂലുള്ളാഹിന്റെ പേരിൽ അന്നദാനം നടത്തിയത്, എന്ത് ലക്ഷ്യത്തിലാണോ റസൂലുള്ളാഹിനെ പറ്റി വാള് പറഞ്ഞത്, വാള് സംഘടിപ്പിച്ചത്, പരിപാടി സംഘടിപ്പിച്ചത്, അതെല്ലാം യുബല്ലിഗുൽ അമൽ, ആ ലക്ഷ്യം പൂർത്തിയാക്കി തരുന്നതാണ് അല്ലാഹു തആല. മാത്രമല്ല, വലഹു ബിനൈലി ശഫാഅത്തിൻ ത്വാഹ കഫൽ, മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പക്കൽ നിന്ന് നാളെ ആഖിറത്തിൽ അവനക്ക് ശഫാഅത്തുണ്ടെന്ന് നബി തങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. ഇൻദൽ ഇലാഹി മുനഅമൻ തൻഈമാ, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതുമാ.